Hello, welcome back. രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. രണ്ടാം ലോക മഹായുദ്ധം നടന്ന കാലഘട്ടം ഏതൊക്കെയാണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് സെപ്റ്റംബർ ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ രണ്ട് വരെയാണ് രണ്ടാം ലോക മഹായുദ്ധം നടന്നത്. രണ്ടാം ലോക മഹായുദ്ധം നടക്കാനിടയായ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന് ഫാസിസം, രണ്ടാമത്തത് നാസിസം. ഫാസിസം ഇറ്റലിയിലെ മുസോളിനിയാണ് ആരംഭിച്ചത്. നാസിസം ജർമ്മനിയിലെ ഹിറ്റ്ലറാണ് ആരംഭിച്ചത്. അപ്പൊ ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്. എന്താണ് ഫാസിസം, എന്താണ് നാസിസം നോക്കാം. ഫാസിസം രൂപീകൃതമായത് ഇറ്റലിയിലാണ്. ഫാസിസത്തിന് നേതൃത്വം കൊടുത്തത് മുസോളിനിയാണ്. മുസോളിനി മുസോളിനി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കോട്ടുണ്ട്. അതിങ്ങനെയാണ്: പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം എന്നതുപോലെയാണ്. അപ്പൊ പുരുഷന് യുദ്ധം എന്നത് സ്ത്രീക്ക് മാതൃത്വം എന്നതുപോലെയാണെന്ന് പറഞ്ഞത് ആരാണ്? മുസോളിനിയാണ് ഇങ്ങനെ പറഞ്ഞത്. ഫാസിസം എന്ന വാക്കിന്റെ അർത്ഥം ഒരു കെട്ട് ദണ്ഡും അതിനു മുകളിൽ ഒരു കോടാലിയും എന്നാണ്. അപ്പൊ ഫാസിസം എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? ഒരു കെട്ട് ദണ്ഡും അതിനു മുകളിൽ ഒരു കോടാലിയും. മുസോളിനി നേതൃത്വം കൊടുത്ത ഒരു മിലിറ്ററി ഗ്രൂപ്പ് ഉണ്ട്. ഈ മിലിറ്ററി ഗ്രൂപ്പിന്റെ പേര് ബ്ലാക്ക് ഷർട്ട് എന്നാണ്, അല്ലെങ്കിൽ കരിങ്കുപ്പായക്കാർ എന്നാണ് മുസോളിനി നേതൃത്വം കൊടുത്ത മിലിറ്ററി ഗ്രൂപ്പിന്റെ പേര്. ഇനി മുസോളിനി സോഷ്യലിസത്തിന് എതിരായിരുന്നു. ഈ കാര്യം ഓർത്തിരിക്കുക. ഫാസിസത്തിന്റെ മറ്റു പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഫാസിസത്തിന്റെ പ്രത്യേകതകൾ എന്ന് നോക്കാം. തീവ്ര ദേശീയത പ്രചരിപ്പിക്കൽ, ഭൂതകാലത്തെ പ്രകീർത്തിക്കൽ, സൈനിക സ്വേച്ഛാധിപത്യം, സോഷ്യലിസത്തോടുള്ള എതിർപ്പ്, രാഷ്ട്ര മഹത്വവൽക്കരണം ഇവയെല്ലാം ഫാസിസത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകളായിരുന്നു. ഇനി എന്താണ് നാസിസം നോക്കാം. നാസിസം നേതൃത്വം നൽകിയത്, നാസിസത്തിന് നേതൃത്വം നൽകിയത് അഡോൾഫ് ഹിറ്റ്ലർ ആയിരുന്നു. ഹിറ്റ്ലർ ആയിരുന്നു നാസിസത്തിന് നേതൃത്വം നൽകിയത്. ഹിറ്റ്ലർ അറിയപ്പെട്ടിരുന്നത് ഫ്യൂറർ എന്നായിരുന്നു. ഓക്കെ, അപ്പോ എവിടുത്തെ ഭരണാധികാരിയായിരുന്നു ഹിറ്റ്ലർ? ജർമ്മനിയിലെ ഭരണാധികാരിയായിരുന്നു. അദ്ദേഹം ഫ്യൂറർ എന്നറിയപ്പെട്ടിരുന്നു. ഫ്യൂറർ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? നേതാവ് എന്നാണ് ഫ്യൂറർ എന്ന വാക്കിന്റെ അർത്ഥം. നാസിസം ഉടലെടുത്തത് ജർമ്മനിയിലായിരുന്നു. ഹിറ്റ്ലറിന്റെ മിലിറ്ററി ഫോഴ്സ് അറിയപ്പെട്ടിരുന്നത് ബ്രൗൺ ഷർട്ട് എന്നായിരുന്നു. Brown shirts. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടു മുസോളിനിയുടെ മിലിറ്ററി ഗ്രൂപ്പ് എന്താണ്? ബ്ലാക്ക് ഷർട്ട് അല്ലെ, കരിങ്കുപ്പായക്കാർ. അപ്പൊ ഹിറ്റ്ലറിന്റെ മിലിറ്ററി ഗ്രൂപ്പ് അറിയപ്പെട്ടിരുന്ന ബ്രൗൺ ഷർട്ട് എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഇദ്ദേഹം ജർമ്മനിയുടെ ചാൻസലറായി മാറി. ഇദ്ദേഹത്തിന്റെ ആത്മകഥ മെയിൻ കാഫ് എന്നാണ്, അല്ലെങ്കിൽ my struggles. ഒരുപാട് തവണ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ഹിറ്റ്ലറിന്റെ ആത്മകഥ മെയിൻ കാഫ് ആണ്. ഇദ്ദേഹത്തിന്റെ രഹസ്യ പോലീസ് അറിയപ്പെട്ടിരുന്ന ഗസ്റ്റപ്പോ എന്നാണ്. അപ്പൊ ഗസ്റ്റപ്പോ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹിറ്റ്ലറുമായിട്ട്. ഹിറ്റ്ലറിന്റെ ക്രൂരതകളെ കുറിച്ച് മനസ്സിലാക്കുന്നത് ആൻ ഫ്രാങ്കോയുടെ ഡയറിക്കുറിപ്പുകൾ എന്ന കൃതിയിലൂടെയാണ്. അപ്പൊ ഹിറ്റ്ലറിന്റെ ക്രൂരതകളെ കുറിച്ച് മനസ്സിലാക്കുന്ന കൃതി ഏതാണ്? ആൻ ഫ്രാങ്കിന്റെ ഡയറിക്കുറിപ്പുകൾ എന്ന കൃതിയിലൂടെയാണ്. ആൻ ഫ്രാങ്ക് എന്ന ജൂത പെൺകുട്ടിയും അതിന്റെ സഹോദരിയും തടവിലാക്കപ്പെട്ട ക്യാമ്പ് ഏതായിരുന്നു? ഔഷ്വിറ്റ്സ് എന്ന ക്യാമ്പായിരുന്നു. ഔഷ്വിറ്റ്സ് എന്ന ക്യാമ്പിലായിരുന്നു ആൻ ഫ്രാങ്ക് എന്ന ജൂത പെൺകുട്ടിയും അതിന്റെ സഹോദരിയും തടവിലാക്കപ്പെട്ട ക്യാമ്പ്. ഇനി ഹിറ്റ്ലറിന്റെ ഭരണകാലത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ഹോളോകാസ്റ്റ്. എന്താണ് ഹോളോകാസ്റ്റ് എന്ന് നോക്കാം. തടവുകാരെ പ്രത്യേകം തയ്യാറാക്കിയ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കൂട്ടക്കൊല നടത്തിയ പ്രവൃത്തിക്ക് പറയുന്നതാണെന്ത്? ഹോളോകാസ്റ്റ് എന്നാണ്. അപ്പൊ ഹോളോകോസ്റ്റ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹിറ്റ്ലറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഹിറ്റ്ലർ ആണ് നാസിസത്തിന് തുടക്കം കുറിച്ചത്. ജർമ്മനിയിലായിരുന്നു നാസിസം, അല്ലെ ഹിറ്റ്ലർ ഭരിച്ചിരുന്ന ജർമ്മനിയിലായിരുന്നു. ഹിറ്റ്ലറിന്റെ മിലിറ്ററി ഫോഴ്സ് അറിയപ്പെട്ടിരുന്നത് ബ്രൗൺ ഷർട്ട്സ് എന്നായിരുന്നു. അപ്പോ മുസോളിനിയുടെ ഫോഴ്സ് അറിയപ്പെട്ടിരുന്നത് ബ്ലാക്ക് ഷർട്ട്, കരിങ്കുപ്പായക്കാരായിരുന്നു. ഇനി ഹിറ്റ്ലറിന്റെ ആത്മകഥ നമ്മൾ പറഞ്ഞു മെയിൻ കാഫ് ആണ്. അദ്ദേഹത്തിന്റെ രഹസ്യ പോലീസിനെ ഗസ്റ്റപ്പോ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ ക്രൂരതകളെ കുറിച്ച് മനസ്സിലാക്കുന്ന പുസ്തകം ഏതാണ്? ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ എന്ന കൃതിയിലൂടെയാണ്. ആൻ ഫ്രാങ്ക് എന്നത് ഒരു ജൂത പെൺകുട്ടിയാണ്. ഈ ആൻ ഫ്രാങ്കിനെയും അവളുടെ സഹോദരിയെയും തടവിലാക്കിയിരുന്നു. ആ തടവിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കൃതിയാണിത്. ഇനി മറ്റൊരു കാര്യമാണ് ഹോളോകോസ്റ്റ്. ഹോളോകോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? തടവുകാരെ പ്രത്യേകം തയ്യാറാക്കിയ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ വെച്ച് കൂട്ടക്കൊല ചെയ്തിരുന്നു ഹിറ്റ്ലർ. ഇതിനെ പറഞ്ഞിരുന്നതാണെന്ത്? ഹോളോകാസ്റ്റ് എന്ന്. ഈ ഫാസിസവും നാസിസവും തമ്മിലുള്ള കമ്പാരിസൺ നമുക്ക് നോക്കാം. ഫാസിസം ഇറ്റലിയിലാണ് ഉടലെടുത്തത്, നാസിസം ജർമ്മനിയിലാണ്. ഫാസിസം ആരാണ് തുടങ്ങിയത്? മുസോളിനിയാണ്. അപ്പൊ നാസിസം ഹിറ്റ്ലറാണ്. ഫാസിസത്തിലെ മുസോളിനിയുടെ മിലിറ്ററി ഗ്രൂപ്പ് പറഞ്ഞിട്ടുള്ള ബ്ലാക്ക് ഷർട്ട് എന്നാണ് അല്ലെ? ബ്ലാക്ക് ഷർട്ട്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് ഇവിടെ, ബ്ലാക്ക് ഷർട്ട്. ഹിറ്റ്ലറിന്റെ മിലിറ്ററി ഗ്രൂപ്പ് അറിയപ്പെടുന്നത് ബ്രൗൺ ഷർട്ട് എന്നാണ്. ഇനി ഹിറ്റ്ലറിന്റെ രഹസ്യ പോലീസ് ഗസ്റ്റപ്പോ ആണ്. ഹിറ്റ്ലറാണ് ഹോളോകോസ്റ്റ് എന്ന പ്രവൃത്തി ചെയ്തിരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കണം. ഇനി അടുത്ത് നോക്കാം. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ മറ്റൊരു കാരണമായിരുന്നു പാരീസ് ട്രീറ്റി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നടന്ന പാരീസ് ട്രീറ്റി ഇതിന്റെ മറ്റൊരു കാരണമായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ചവരോടൊപ്പം ഇറ്റലി വന്നു. നമ്മൾ ഒന്നാം ലോക മഹായുദ്ധം പഠിച്ചപ്പോൾ കണ്ടു, ഒന്നാം ലോക മഹായുദ്ധത്തിലെ കുറുനരി എന്നറിയപ്പെട്ടിരുന്നത് ഇറ്റലിയാണ് അല്ലെ? ആദ്യം സഖ്യകക്ഷിയിൽ നിന്നും സൗഹാർദ്ദത്തിലേക്ക് പിന്നീട് പോയ ആളാണ് ഇറ്റലി. അപ്പൊ വിജയിച്ചവരോടൊപ്പം പിന്നീട് അങ്ങനെ ഇറ്റലി വന്നു. എന്നാൽ ഇറ്റലിക്ക് പിടിച്ചെടുത്ത കോളനികളൊന്നും അവർ കൊടുത്തില്ല. ഇറ്റലി പിന്നീട് എന്ത് ചെയ്തു? ദുർബലമായ രാജ്യങ്ങളെ ആക്രമിക്കാൻ തുടങ്ങി. അങ്ങനെ എന്ത് ചെയ്തു? ഇത്തരത്തിൽ ദുർബലമായ രാജ്യങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ഇറ്റലി ഉണ്ടാക്കിയ ഒരു ശക്തിയാണ് ആക്സിസ് പവർ എന്ന് പറയും. ആക്സിസ് പവറിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ഇറ്റലി, ജർമ്മനി, ജപ്പാനായിരുന്നു. ഇറ്റലി, ജർമ്മനി, Japan. Okay, Italy, Germany, Japan ആയിരുന്നു. ഇതിനെ മറ്റൊരു പേരിൽ കൂടെ അറിയപ്പെടും കേട്ടോ, ബെർലിൻ ടോക്കിയോ ആക്സിസ് എന്നറിയപ്പെടും. റോം ബെർലിൻ ടോക്കിയോ ആക്സിസ് എന്നറിയപ്പെടും. ഏതാണ്? ഇറ്റലി, ജർമ്മനി, ജപ്പാൻ ഈ മൂന്ന് രാജ്യങ്ങളെയും റോം ബെർലിൻ ടോക്കിയോ ആക്സിസ് എന്ന് പറയും. ആക്സിസ് പവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാമിന് ചോദിക്കും, ആക്സിസ് പവേഴ്സിൽ ഉൾപ്പെടുന്ന രാജ്യം ഏതാ, ഉൾപ്പെടാത്തതെന്ന് പറഞ്ഞ് ചോദിക്കും. അപ്പൊ ഇത് ഓർത്ത് വെച്ചേക്കണം. ഇനി രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യമായിരുന്നു പോളിസി ഓഫ് അപ്പീസ്മെന്റ് അല്ലെങ്കിൽ പ്രീണന നയം. എന്താണെന്ന് നോക്കാം. ആക്സിസ് പവറിലെ രാജ്യങ്ങളുടെ ഫാസിസ്റ്റ് നയങ്ങളെ ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും സോവിയറ്റ് യൂണിയന്റെ യൂണിയനെ മുഖ്യ ശത്രുവായി കാണുകയും ചെയ്ത ഒരു നയമാണെന്ത്? പോളിസി ഓഫ് അപ്പീസ്മെന്റ്. അപ്ലീസ്മെന്റ് ആണ്, അപ്ലീസ്മെന്റ്. അപ്പൊ എന്താണ് പോളിസി ഓഫ് അപ്ലീസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിസ് പവറിലെ രാജ്യങ്ങൾ, ആക്സിസ് പവറിലെ രാജ്യങ്ങൾ ഏതാണ്? ഇറ്റലി, ജർമ്മനി, ജപ്പാനാണ്. ആക്സിസ് പവറിലെ രാജ്യങ്ങളുടെ ഫാസിസ്റ്റ് നയങ്ങളെ ബ്രിട്ടനും ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ പ്രോത്സാഹിപ്പിച്ചു. പിന്നെ എന്ത്? സോവിയറ്റ് യൂണിയനെ ഒരു മുഖ്യ ശത്രുവായി കാണുകയും ചെയ്തു. നമ്മൾ ഒന്നാം ലോക മഹായുദ്ധം പഠിച്ചപ്പോൾ കണ്ടു ജർമ്മനി ഒരു മുഖ്യമായ ഘടകമായിരുന്നു. ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായതും ഏറ്റവും കൂടുതൽ ആൾക്കാർ മരണപ്പെടുകയൊക്കെ ചെയ്ത ഒരു രാജ്യം ജർമ്മനി ആയിരുന്നു, ജർമ്മനി. പക്ഷെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമൊക്കെ ഉണ്ടായത് സോവിയറ്റ് യൂണിയനാണ്. അപ്പോൾ ഈ പോളിസി ഓഫ് അപ്ലീസ്മെന്റ് പറയുന്നത് സോവിയറ്റ് യൂണിയനെ ഒരു പ്രധാനപ്പെട്ട ശത്രുവായി കണക്കാക്കി കണക്കാക്കാനുണ്ടാക്കിയ ഒരു നയമാണ് പോളിസി ഓഫ് അപ്ലീസ്മെന്റ്. ഇനി മറ്റൊരു ഉടമ്പടിയാണ്, പാക്റ്റാണ് മ്യൂണിക് പാക്ട് അല്ലെങ്കിൽ മ്യൂണിക് ഉടമ്പടി. എന്താണ് മ്യൂണിക് ഉടമ്പടി എന്ന് നോക്കാം. ചരിത്രത്തിലെ ഏറ്റവും ഹീനമായ ഉടമ്പടി എന്നറിയപ്പെടുന്ന ഉടമ്പടിയാണ് മ്യൂണിക് പാക്ട്. അപ്പൊ എക്സാമിന് ചോദിക്കും, മ്യൂണിക് പാക്ട് ഏത് യുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഹീനമായ ഉടമ്പടി എന്നറിയപ്പെടുന്ന ഉടമ്പടി ഏതാണ്? Munich pact. ചെക്കോസ്ലോവാക്യയിലെ സുഡൻഡൻ ലാൻഡിൽ ജർമ്മനി അവകാശവാദം ഉന്നയിച്ചു. ജർമ്മനി, ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി എന്നിവർ മ്യൂണിക്കിൽ ഒത്തുചേരുകയും ഇത് ജന്മ ജർമ്മനിക്ക് വിട്ടുകൊടുക്കുകയും ചെയ്ത പാക്റ്റാണെന്ത്? Munich pact. അപ്പൊ എന്താണ് സംഭവിച്ചത്? ചെക്കോസ്ലോവാക്യയിലെ സുഡൻ ലാൻഡിനെ ജർമ്മനി അവകാശവാദം ഉന്നയിച്ചു. അപ്പൊ അവ ജർമ്മനി അവകാശവാദം ഉന്നയിച്ചപ്പോൾ തന്നെ എന്ത് ചെയ്തു? ജർമ്മനി, ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് മ്യൂണിക്കിൽ ഒത്തുചേർന്നിട്ട് എന്ത് ചെയ്തു? ഈ സ്ഥലത്തിനെ ജർമ്മനിക്ക് വിട്ടുകൊടുത്തു. അപ്പൊ ഇതിനെയാണ് എന്ത് പറയുന്നത്? മ്യൂണിക് ഉടമ്പടി, മ്യൂണിക് പാക്ട് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു സന്ധിയാണ് നോൺ അഗ്രഷൻ പാക്ട് അല്ലെങ്കിൽ അനാക്രമണ സന്ധി. എന്താണ് നോൺ അഗ്രഷൻ പാക്ട് എന്ന് നോക്കാം. സോവിയറ്റ് യൂണിയനും ജർമ്മനിയും തമ്മിലുള്ള ഒരു കരാറാണ് നോൺ അഗ്രഷൻ പാക്ട് അല്ലെങ്കിൽ അനാക്രമണ സന്ധി. അപ്പൊ അനാക്രമണ സന്ധി ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലായിരുന്നു? സോവിയറ്റ് യൂണിയനും ജർമ്മനിയും തമ്മിലുള്ള ഒരു സന്ധിയായിരുന്നു. എന്താണ് ഈ സന്ധിയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. രണ്ടു രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം ആക്രമിക്കില്ല എന്നുള്ളതൊരു കാര്യം, പോളണ്ടിനെ പരസ്പരം പങ്കുവയ്ക്കും എന്നുള്ള രണ്ട് കാര്യങ്ങളായിരുന്നു അനാക്രമണ സന്ധിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അനാക്രമണ സന്ധി ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലായിരുന്നു? സോവിയറ്റ് യൂണിയനും ജർമ്മനിയും തമ്മിലായിരുന്നു. ഈ സന്ധിയിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
പറഞ്ഞിട്ടുള്ളത് ഈ രാജ്യങ്ങൾ തമ്മിൽ, സോവിയറ്റ് യൂണിയനും ജർമ്മനിയും തമ്മിൽ പരസ്പരം യുദ്ധം ചെയ്യില്ല, ആക്രമിക്കില്ല എന്നും പോളണ്ടിനെ പരസ്പരം പങ്കുവെക്കുമെന്നായിരുന്നു ഈ സന്ധിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി രണ്ടാം ലോക മഹായുദ്ധം പെട്ടെന്ന് ഉണ്ടാകാനിടയായ കാരണം എന്താണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് സെപ്റ്റംബർ ഒന്നിന് ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചു. ഓക്കെ, അപ്പൊ ജർമ്മനിയാണ് ആദ്യം യുദ്ധം ആരംഭിച്ചത്. ജർമ്മനി ആരെയാണ് ആക്രമിച്ചത്? പോളണ്ടിനെ ആക്രമിച്ചു. സെപ്റ്റംബർ മൂന്നിന് സഖ്യകക്ഷികൾ ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അപ്പൊ ഇവിടെ സഖ്യ ഇവിടെ മൂന്ന് ഗ്രൂപ്പുകാരെ പഠിക്കണം. ആക്സിസ്, നമ്മൾ നേരത്തെ ആക്സിസ് പവർ പറഞ്ഞു. പിന്നെ രണ്ട് ഗ്രൂപ്പുകാരും കൂടെ ഉണ്ട്, അലൈഡ് പവേഴ്സ് ഉണ്ട്. ഓക്കെ, ആക്സിസ് പവേഴ്സും അലൈഡ് പവേഴ്സും രണ്ടല്ല കേട്ടോ, മൂന്നല്ല, രണ്ട് ഗ്രൂപ്പാണ്. ആക്സിസ് പവേഴ്സും അലൈഡ് പവേഴ്സും ആണ്. ആക്സിസ് പവേഴ്സിലെ മെമ്പേഴ്സ് നമ്മൾ നേരത്തെ കണ്ടു ആരൊക്കെയാണ്? Italy, Germany, Japan. ഇതാണ് ആക്സിസ് പവേഴ്സിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അലൈഡ് പവേഴ്സിൽ വരുന്നത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം, ഞാൻ ഇനി പറയാം. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം പെട്ടെന്നുണ്ടാകാനിടയായ കാരണമാണ് നമ്മൾ പറയുന്നത്. ജർമ്മനിയാണ് ആദ്യം പോളണ്ടിനെ ആക്രമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് സെപ്റ്റംബർ ഒന്നിനായിരുന്നു. ഇനി സെപ്റ്റംബർ മൂന്നിന് എന്ത് ചെയ്തു? സഖ്യകക്ഷികൾ, അതായത് അലൈഡ് പവേഴ്സ് ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുന്ന സമയത്തെ ഇംഗ്ലണ്ടിലെ ഭരണാധികാരി ആരായിരുന്നു? നെവിൽ ചേംബർ ലെയിൻ ആയിരുന്നു. നെവിൽ ചേംബർ ലെയിൻ ആയിരുന്നു രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുന്ന സമയത്ത് ഇംഗ്ലണ്ടിലെ ഭരണാധികാരി. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം ഇതായിരുന്നു. ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചു. അപ്പൊ എന്ത് ചെയ്തു? അലൈഡ് പവേഴ്സ്, സഖ്യകക്ഷികൾ ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. എന്താണ് അലൈഡ് പവേഴ്സ് ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്? ഈ ജർമ്മനി എന്ന് പറയുന്നത് ആക്സിസ് പവേഴ്സിലെ ഒരു മെമ്പർ ആയിരുന്നു അല്ലെ? ജർമ്മനി ആക്സിസ് പവേഴ്സിലെ മെമ്പർ ആയിരുന്നു. അപ്പൊ വേറൊരു മറ്റൊരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള പവറാണ് അലൈഡ് പവർ. അപ്പൊ അലൈഡ് പവേഴ്സ് ആണ് ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്. ഇപ്പൊ നമ്മൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളും, അച്ചുതണ്ട് ശക്തികൾ അല്ലെങ്കിൽ ആക്സിസ് പവേഴ്സും സഖ്യ ശക്തികൾ അല്ലെങ്കിൽ അലൈഡ് പവേഴ്സും, നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ്. ആക്സിസ് പവേഴ്സിൽ ആരൊക്കെയാണുള്ളത്? ഇറ്റലി, ജർമ്മനി, ജപ്പാനാണുള്ളത്. ഇനി അലൈഡ് പവേഴ്സ് അല്ലെങ്കിൽ സഖ്യ ശക്തികളിൽ ആരൊക്കെയാണുള്ളത്? England, France, China, Soviet Union, America. ഇത്രയും രാജ്യങ്ങളാണ് സഖ്യ ശക്തികളിലുള്ളത്. എക്സാമിന് രണ്ട് മൂന്ന് രാജ്യങ്ങൾ തന്നിട്ട് ഇതിൽ സഖ്യകക്ഷികളിൽ ഉൾപ്പെടാത്തത് ഏതെന്നൊക്കെ ചോദിക്കാം. അപ്പൊ ഇത് നോട്ട് ചെയ്ത് വെക്കണം. ഇനി നോക്കാം, വിൻസെന്റ് ചർച്ചിൽ ഈ സമയത്ത് അധികാരത്തിൽ വന്നു. വിൻസെന്റ് ചർച്ചിൽ ഈ സമയത്ത്, അതായത് ഈ ഒരു യുദ്ധം തുടങ്ങുന്ന സമയത്ത് വിൻസെന്റ് ചർച്ചിൽ അധികാരത്തിൽ വന്നു. വിൻസെന്റ് ചർച്ചിലിന്റെ പ്രത്യേകത എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ സമാധാനത്തിൽ സോറി സാഹിത്യത്തിനുള്ള നൊബേൽ പ്രൈസ് ലഭിച്ച ഒരു വ്യക്തിയാണ് വിൻസെന്റ് ചർച്ചിൽ. നമ്മുടെ ഗാന്ധിജിയെ കുറിച്ച് ഗാന്ധിജി അർദ്ധനഗ്നനായ ഫക്കീറാണെന്നൊക്കെ അഭിപ്രായപ്പെട്ട വിൻസെന്റ് ചർച്ചിലാണ്. അപ്പൊ അദ്ദേഹം അധികാരത്തിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ജർമ്മനി സോവിയറ്റ് യൂണിയനെ ആക്രമിച്ചു. ആക്രമിക്കാൻ ജർമ്മനി ഉപയോഗിച്ച രഹസ്യനാമം ഓപ്പറേഷൻ ബാർബറോസയായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ ബാർബറോസയിലൂടെ ജർമ്മനി എന്ത് ചെയ്തു? സോവിയറ്റ് യൂണിയനെ, ജർമ്മനിയാണ് സോവിയറ്റ് യൂണിയനെ ആക്രമിച്ചത്. ഇതിനെ തുടർന്ന് സോവിയറ്റ് യൂണിയൻ സഖ്യകക്ഷിയിലേക്ക് വന്നു. അപ്പൊ സോവിയറ്റ് യൂണിയൻ സഖ്യകക്ഷിയിലേക്ക് വരാനുള്ള കാരണം എന്തായിരുന്നു? ഓപ്പറേഷൻ ബാർബറോസയായിരുന്നു. ജർമ്മനി ബ്രിട്ടനെ ആക്രമിക്കാൻ ഉപയോഗിച്ച രഹസ്യനാമമാണ് Operation Sea Lion. Operation Sea Lion Germany ബ്രിട്ടനെ ആക്രമിക്കാനുള്ള കാരണം. അപ്പൊ നമ്മൾ രണ്ട് കാര്യങ്ങൾ കണ്ടു. ജർമ്മനി സോവിയറ്റ് യൂണിയനെ ആക്രമിച്ചത് എന്താണ്? ഓപ്പറേഷൻ ബാർബറോസ ഉപയോഗിച്ചിട്ടാണ്. ജർമ്മനി ബ്രിട്ടനെ ആക്രമിച്ചതാണെങ്കിൽ ഓപ്പറേഷൻ സീ ലയൺ എന്നുള്ള രഹസ്യനാമം ഉപയോഗിച്ചിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അമേരിക്കയിലെ പേൾ ഹാർബർ ജപ്പാൻ ആക്രമിച്ചു. അമേരിക്കയുടെ ഹവായ് ദ്വീപിലെ നാവിക കേന്ദ്രമായിരുന്നു പേൾ ഹാർബർ. ഓക്കെ, അപ്പൊ പേൾ ഹാർബർ ആക്രമിച്ചത് ആരായിരുന്നു? അമേരിക്കയിലെ പേൾ ഹാർബർ ജപ്പാനാണ് ആക്രമിച്ചത്. അമേരിക്കയുടെ ഹവായ് ദ്വീപിലെ നാവിക കേന്ദ്രം ആയിരുന്നു എന്ത്? Pearl Harbor. ഈ ആക്രമണത്തിലൂടെ യു എസ് എസ് അരിസോണ എന്ന കപ്പൽ തകർത്തു. യു എസ് എസിന്റെ യു എസ് എസ് അരിസോണ എന്ന കപ്പൽ ഈ പേൾ ഹാർബർ ആക്രമണത്തിലൂടെ തകർത്തു. ഇതേ തുടർന്ന് അമേരിക്ക എന്ത് ചെയ്തു? തിരിച്ച് ജപ്പാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. തുടർന്ന് അമേരിക്കയും സഖ്യകക്ഷികളിലേക്ക് വന്നു. ഇതേ തുടർന്ന് സഖ്യകക്ഷികളൊന്നുകൂടി ശക്തിപ്പെട്ടു. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടു അലൈഡ് പവേഴ്സിൽ ഏതൊക്കെ ഗ്രൂപ്പുകാരാണോ ഉള്ളതെന്ന് കണ്ടു. അമേരിക്കയും കൂടെ അലൈഡ് പവേഴ്സിലേക്ക്, സഖ്യകക്ഷികളിലേക്ക് എത്തിയപ്പോൾ സഖ്യകക്ഷികൾ അല്ലെങ്കിൽ അലൈഡ് പവേഴ്സ് ഒന്നുകൂടെ പവർഫുൾ ആയി. യുദ്ധത്തിൽ അങ്ങനെ യുദ്ധം മൂർച്ഛിച്ച് യുദ്ധത്തിൽ ആദ്യമായി പരാജയപ്പെട്ട രാജ്യം എന്ന് പറയുന്നത് ഇറ്റലിയാണ്. ഇറ്റലിയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആദ്യമായി പരാജയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് മുസോളിനിയെ ചില പ്രാദേശിക നേതാക്കൾ ചേർന്ന് വധിച്ചു. അപ്പൊ കുറെ പ്രാദേശിക നേതാക്കൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് എന്ത് ചെയ്തു? മുസോളിനിയെ വധിച്ചു. വധിച്ച ദിവസം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ ഹിറ്റ്ലറിനൊരു പ്രണയിനി ഉണ്ടായിരുന്നു. ഹിറ്റ്ലർ തന്റെ പ്രണയിനിയായ ഇവ ബ്രൗൺ, ഇവ ബ്രൗൺ എന്നായിരുന്നു ഹിറ്റ്ലറിന്റെ പ്രണയിനിയുടെ പേര്. ഇവ ബ്രൗണിനെ വിവാഹം ചെയ്തു. അതിനുശേഷം ഇതേ യുദ്ധം ഇങ്ങനെ മൂർച്ഛിച്ചു പോവുകയാണ്. അദ്ദേഹം കുറച്ചു കാലം ഹിറ്റ്ലർ ഒളിച്ചിരുന്നു. അദ്ദേഹം കുറച്ചു കാലം ഒരു ബങ്കറിൽ ഒളിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു? ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ഓക്കെ, ഇതിന്റെ ഭാഗമായി അപ്പൊ ജർമ്മനിയുടെ ആളാണല്ലേ ഹിറ്റ്ലർ. ജർമ്മനി ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തതോടുകൂടെ ജർമ്മനി എന്ത് ചെയ്തു? പരാജയം സമ്മതിച്ചു. എന്നാൽ ജപ്പാൻ പരാജയം സമ്മതിച്ചില്ല. അപ്പൊ നമ്മൾ കണ്ടു ഇറ്റലി, ജർമ്മനി, ജപ്പാൻ ഈ മൂന്ന് രാജ്യങ്ങളുമാണ് ആക്സിസ് പവേഴ്സിലുള്ളത്. ഇറ്റലിയാണ് ആദ്യമായി പരാജയപ്പെട്ടത് നമ്മൾ കണ്ടു. ജർമ്മനി അദ്ദേഹത്തിന്റെ ഹിറ്റ്ലറിന്റെ മരണത്തോടുകൂടെ പരാജയം സമ്മതിച്ചു. ഇനി ബാക്കിയുള്ള ജപ്പാനാണ്. പക്ഷെ ജപ്പാൻ എന്ത് ചെയ്തു? പരാജയം സമ്മതിച്ചില്ല. അപ്പൊ എന്ത് ചെയ്തു? സോവിയറ്റ് യൂണിയൻ ജപ്പാനെ പരാജയപ്പെടുത്താൻ ഒരു നീക്കം നടത്തി. ജപ്പാനെ പരാജയപ്പെടുത്താൻ നീക്കം നടത്തിയത് ആരാണ്? സോവിയറ്റ് യൂണിയൻ ആണ്. അപ്പൊ സോവിയറ്റ് യൂണിയൻ ട്രാൻസ് സൈബീരിയയിലൂടെ, ട്രാൻസ് സൈബീരിയ ട്രാൻസ് സൈബീരിയയിലൂടെ ജപ്പാനെതിരെ ഒരു ആക്രമണം നടത്താൻ ഒരു നീക്കം നടത്തി. എന്നാൽ അത് ആക്രമണം നടത്തേണ്ടി വന്നില്ല. സോവിയറ്റ് യൂണിയൻ ജപ്പാനിൽ എത്തുന്നതിന് മുമ്പേ തന്നെ എന്ത് ചെയ്തു? അമേരിക്ക അവിടെ ബോംബ് വർഷിച്ചു. അതാണ് നമ്മുടെ എന്താണ് ആദ്യത്തെ ആറ്റം ബോംബ്. ഈ സമയത്തെ American president Harry S Truman ആയിരുന്നു. രണ്ട് സ്ഥലങ്ങളിലായിരുന്നു അമേരിക്ക ബോംബിട്ടത്. ഒന്ന് ഹിരോഷിമയിലും ഒന്ന് നാഗസാക്കിയിലും. അപ്പൊ മനസ്സിലായല്ലോ, ഈ ആക്സിസ് പവേഴ്സിലെ ഇറ്റലിയും ജർമ്മനിയും ഒക്കെ പരാജയപ്പെട്ടു. ജപ്പാൻ പരാജയം സമ്മതിച്ചില്ല, കീഴടങ്ങിയില്ല. അപ്പൊ എന്ത് ചെയ്തു? ജപ്പാനെ പരാജയപ്പെടുത്താൻ വേണ്ടി സോവിയറ്റ് യൂണിയൻ ഒരു ശ്രമം നടത്തുകയാണ്. ട്രാൻസ് സൈബീരിയയിലൂടെ ഒരു ശ്രമം നടത്തുകയാണ്. എന്നാൽ ആ ശ്രമം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അമേരിക്ക ജപ്പാനിലെത്തുകയും അമേരിക്ക അവിടെ രണ്ട് തവണ ബോംബ് വർഷിക്കുകയും ചെയ്തു. രണ്ട് സ്ഥലങ്ങളിലായിരുന്നു. എവിടെയൊക്കെയായിരുന്നു? ഹിരോഷിമയിലും നാഗസാക്കിയിലുമായിരുന്നു. ഇനി ഹിരോഷിമയിലെ ബോംബ് വർഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിനാണ് ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചത്. ഈ ബോംബ് വർഷിച്ച അമേരിക്കയിലെ ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച കോഡ് ഇങ്ങനെയായിരുന്നു, ലിറ്റിൽ ബോയ് എന്ന കോഡ് ഉപയോഗിച്ചിട്ടായിരുന്നു. ഇനി ഉപയോഗിച്ച atom bomb uranium atom bomb, uranium നിറച്ച ആറ്റം ബോംബായിരുന്നു ഉപയോഗിച്ചത്. ഇനി ആറ്റം ബോംബ് വർഷിച്ച വണ്ടി വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ എനലാഗോ ആയിരുന്നു. എനോലാഗോ എന്ന വണ്ടിയിലായിരുന്നു ആറ്റം ബോംബ് വർഷിച്ചത്. അപ്പൊ ഹിരോഷിമയിൽ ആറ്റം ബോംബ് വർഷിച്ചത് വർഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിലായിരുന്നു. ലിറ്റിൽ ബോയ് ആയിരുന്നു ഇതിന്റെ രഹസ്യനാമം. യുറേനിയം ആറ്റം ബോംബായിരുന്നു അവിടെ വർഷിച്ചത്. എനോലാഗോ എന്നുള്ള വണ്ടിയിലായിരുന്നു, വെഹിക്കിളിലായിരുന്നു അവിടെ ബോംബ് വർഷിച്ചത്. ഇനി നാഗസാക്കിയിൽ ഹിരോഷിമയിൽ വർഷിച്ച് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒമ്പതിനായിരുന്നു നാഗസാക്കിയിൽ ബോംബിട്ടത്. അപ്പൊ നാഗസാക്കിയിൽ ബോംബിട്ട രഹസ്യനാമം ഫാറ്റ് മാൻ എന്നായിരുന്നു. ഹിരോഷിമയിൽ ലിറ്റിൽ ബോയ്, നാഗസാക്കിയിൽ ഫാറ്റ് മാൻ എന്നായിരുന്നു രഹസ്യനാമം. ഇവിടെ പ്ലൂട്ടോണിയം നിറച്ച ആറ്റം ബോംബായിരുന്നു വർഷിച്ചത്. അപ്പൊ ഇവിടെ ആറ്റം ബോംബ് വർഷിച്ച വണ്ടിയുടെ പേര് ബോക്സ് കാർ എന്നായിരുന്നു. ബോക്സ് കാർ, ബോക്സ് കാർ എന്നായിരുന്നു. അപ്പൊ ഇതേ തുടർന്ന് എന്ത് ചെയ്തു? ജപ്പാൻ പിന്നീട് പരാജയം സമ്മതിച്ചു. ജപ്പാൻ ആദ്യമേ പരാജയം സമ്മതിച്ചുവെങ്കിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബ് ഇടേണ്ടി വരില്ലായിരുന്നു അല്ലേ? എന്തായിരുന്നാലും അതിനുശേഷം ജപ്പാൻ പരാജയം സമ്മതിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ രണ്ടിന് രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചു. അപ്പൊ രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച ദിവസം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ രണ്ടിനായിരുന്നു. ഇനി രണ്ടാം ലോക മഹായുദ്ധം പ്രമേയമായി ഉണ്ടായ ചില കൃതികളും രചനകളും ഒക്കെ നോക്കാം. ഒന്നാമത്തേത് ഗ്വാർണികയാണ്. ഗോർണിക എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ സ്പെയിൻ കലാപം ഇതിവൃത്തമാക്കിയ ഒരു ചിത്രം, ഒരു പെയിന്റിംഗ് ആണ് ഗ്വാർണിക. അപ്പൊ ഗോർണിക എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് സ്പെയിനിൽ ഉണ്ടായ കലാപം, സ്പെയിൻ കലാപം ഇതിവൃത്തമാക്കിയ ചിത്രമാണ് ഗോർണിക. പാബ്ലോ പിക്കാസോ ആണ് ഗോർണിക എന്ന ചിത്രം വരച്ചത്. ഇനി മറ്റൊന്നൊരു നോവലാണ് For Whom the Bell Tolls, from For Whom the Bell Tolls എന്ന ഒരു നോവലാണ്. ഈ നോവൽ രചിച്ചതാരാണ്? ഏണസ്റ്റ് ഹമ്മിങ് ആണ്. ഏണസ്റ്റ് ഹമ്മിങ്ങിന്റെ നോവലാണ് For Whom the Bell Tolls. ഇതിന്റെ ഇതിവൃത്തം എന്തായിരുന്നു? രണ്ടാം ലോക മഹായുദ്ധമായിരുന്നു. ഇനി വേൾഡ് വാർ സെക്കൻഡ് പ്രമേയമാക്കിയ സിനിമകൾ, പ്രധാനപ്പെട്ട സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മൂന്ന് സിനിമകളുണ്ട്. Generation, Canal, Ashes and Diamond. ഈ മൂന്ന് സിനിമകളുടെ സംവിധായകൻ ആന്ദ്രേ വൈദയാണ്. ഒരു പോളിഷ് ഡയറക്ടറായിരുന്നു, പോളിഷ് പോളണ്ടിലെ ഒരു ഡയറക്ടറായിരുന്നു ആന്ദ്രേ വൈദ. അദ്ദേഹത്തിന്റെ രണ്ടാം ലോക മഹായുദ്ധം പ്രമേയമാക്കിയ മൂന്ന് സിനിമകളാണ് Generation, Canal, Ashes and Diamond. ഇനി മറ്റൊരു സിനിമയാണ് The Bridge on River Kwai. The Bridge on River Kwai. ഇതിന്റെ സംവിധായകൻ ഡേവിഡ് ലീൻ ആണ്, ഡേവിഡ് ലീൻ. അടുത്ത മറ്റൊരു ഫിലിമാണ് ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സംവിധായകൻ സ്റ്റീവൻ സ്പിൽബർഗ് ആണ്. അടുത്ത ഹിരോഷിമ മോൺ അമോർ, മറ്റൊരു സിനിമയാണ് ഹിരോഷിമ മോൺ അമോർ. ഇതിന്റെ സംവിധായകൻ അലൻ റെനെ ആണ്, അലൻ റെനെ. മറ്റൊരു ഫിലിമാണ് the great dictator. ഇതിന്റെ സംവിധായകൻ ചാർലി ചാപ്ലിൻ ആണ്. ഇത് റീസെന്റ് ഒരു എക്സാമിന് ചോദിച്ചതാണ്. The great dictator എന്നുള്ള ഫിലിം രണ്ടാം ലോക മഹായുദ്ധം പ്രമേയമാക്കിയ ഒരു സിനിമയാണ്. ഇതിന്റെ സംവിധായകൻ ആരായിരുന്നു? ചാർലി ചാപ്ലിൻ ആയിരുന്നു. ഇനി രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ചില പ്രത്യേകതകളും അതിന്റെ ഭാഗമായി രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായി ഉണ്ടായ അനന്തര ഫലങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത് സോവിയറ്റ് യൂണിയനാണ്. എന്നാൽ വേൾഡ് വാർ ഫസ്റ്റിലെ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത് ജർമ്മനിക്കാണ്. വേൾഡ് വാർ സെക്കൻഡിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായത് ആർക്കാണ്? സോവിയറ്റ് യൂണിയനാണ്. ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വിറ്റത്, വിറ്റതല്ല കേട്ടോ, ഇത് വിറ്റതാണ്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്. ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വിറ്റത് അമേരിക്കയാണ്. അതുകൊണ്ട് തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിലെ ആയുധപ്പുര എന്നറിയപ്പെടുന്ന രാജ്യമാണ് അമേരിക്ക. അത് ഓർത്തിരിക്കുക. രണ്ടാം ലോക മഹായുദ്ധത്തിലെ ആയുധപ്പുര എന്നറിയപ്പെടുന്ന രാജ്യം അമേരിക്കയാണ്. കാരണം രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വിറ്റത് അമേരിക്കയായിരുന്നു. ഇനി ആറ്റം ബോംബ് ആദ്യമായി ഉപയോഗിച്ചത് എപ്പോഴായിരുന്നു? രണ്ടാം ലോക മഹായുദ്ധത്തിലായിരുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്തായിരുന്നു? കോളനികളായിരുന്ന രാജ്യങ്ങൾ, ഇപ്പൊ ബ്രിട്ടന്റെയോ മറ്റേതെങ്കിലും രാജ്യങ്ങളുടെയൊക്കെ കോളനികളായിരുന്ന രാജ്യങ്ങളുണ്ട്. ഇവര് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങൾ ആരംഭിച്ചു. ഇപ്പോ രണ്ടാം ലോക മഹായുദ്ധമൊക്കെ നടക്കുന്ന സമയത്ത് ഇന്ത്യയിലും സ്വാതന്ത്ര്യ സമരങ്ങൾ നടക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ ഇത് ഈ ഈ ലോകമഹായുദ്ധം എന്ത് ചെയ്തു? ഒന്നുകൂടെ മറ്റു കോളനികളായിരുന്ന രാജ്യങ്ങൾക്ക് കുറച്ചുകൂടെ ഇൻസ്പിറേഷൻ ഉണ്ടായി സമരം ചെയ്യാൻ വേണ്ടി. അത്തരത്തിൽ എന്ത് ചെയ്തു? കോളനികളായിരുന്ന രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങൾ ആരംഭിച്ചു. അങ്ങനെ ഏതൊക്കെ രാജ്യങ്ങളിൽ ആരൊക്കെയാണ് ഈ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്തതെന്ന് നോക്കാം. ഇന്ത്യയിൽ ഗാന്ധിജിയായിരുന്നു സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. സൗത്ത് ആഫ്രിക്കയിൽ മണ്ടേല, നെൽസൺ മണ്ടേലയായിരുന്നു നേതൃത്വം കൊടുത്തത്. ഘാനയിലാണെങ്കിൽ ക്വാമി എൻക്രൂമയായിരുന്നു നേതൃത്വം കൊടുത്തത്. കെനിയയിൽ ജോമോ കെനിയാത്തയായിരുന്നു നേതൃത്വം കൊടുത്തത്. അപ്പൊ ഇത്രയും ഓർത്ത് വെച്ചേക്കാം.
ഇനി രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായി റഷ്യയും അമേരിക്കയും രണ്ട് പ്രബല ശക്തിയായി മാറി. ഓക്കെ, റഷ്യ, സോവിയറ്റ് യൂണിയനും അമേരിക്കയും എന്ത് ചെയ്തു? രണ്ട് പ്രബല ശക്തിയായി മാറി. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യു എൻ ഒ ലോക സമാധാനത്തിനായി രൂപീകരിച്ചു. ഇപ്പൊ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായി സെറ്റപ്പ് ചെയ്തതാണ് എന്ത്? യുണൈറ്റഡ് നാഷൻസ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ യു എൻ ഒ. നമ്മൾ വേൾഡ് വാർ ഫസ്റ്റ് അതിന്റെ അനന്തരഫലമായി ഉണ്ടാക്കിയതാണ് ലീഗ് ഓഫ് നേഷൻസ് എന്ന് കണ്ടു. League of Nations League of Nations ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജാനുവരി പത്തിനാണ് സെറ്റപ്പ് ചെയ്തത്. അത് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏപ്രിൽ ഇരുപതിന് പിരിച്ചുവിടുകയാണ് ഉണ്ടായത് നമ്മൾ കണ്ടു. League of Nations World War ഫസ്റ്റിന്റെ ഭാഗമായി ഉണ്ടായതാണ്. അപ്പൊ വേൾഡ് വാർ സെക്കൻഡിന്റെ ഭാഗമായി ഉണ്ടായതാണ് എന്ത്? U N O. U N ഒയുടെ പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. യു എൻ ഒക്ക് പ്രധാനമായും ആറ് ഘടകങ്ങളാണുള്ളത്. ഒന്ന് U N General Assembly, U N സുരക്ഷാ സമിതി അതായത് Security Council, U N Economic and Social Council, U N Trusteeship Council, U N International Judicial Court അന്താരാഷ്ട്ര നീതിന്യായ കോടതി, U N Secretary General General ഇങ്ങനെ ആറ് ഘടകങ്ങൾ യു എൻ ഒക്കുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. അടുത്ത ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന് പാരീസിൽ വെച്ച് മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തി. യു എൻ ഒ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന് പാരീസിൽ വെച്ച് മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തി. ഇതിന്റെ വർഷവും എവിടെ വെച്ചിട്ടാണെന്നൊക്കെയുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാറുണ്ട് സ്ഥിരമായിട്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് വേൾഡ് വാർ സെക്കൻഡുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എപ്പോഴും പറയും പോലെ അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you.